ഇന്ന് പുറത്തു വന്ന രണ്ട് IPL ന്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ടതാണ്. പോയിന്റ് ടേബിളിൽ ലാസ്റ്റാണ് മുംബൈ ഇന്ത്യൻസ്. അവരെ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇപ്പോഴിതാ മുംബൈ ടീമിൽ നിന്ന് വലിയ അപ്ഡേറ്റാണ് പുറത്തു വരുന്നത്. അടുത്ത വർഷം മെഗാ ഓക്ഷനാണ്. അടുത്ത സീസണിൽ പുതിയൊരു ക്യാപ്റ്റനായിരിക്കും മുംബൈ ടീമിന്. രോഹിത്തിനി ക്യാപ്റ്റൻസി ഏറ്റെടുക്കില്ലെന്നാണ് റിപ്പോർട്ട്. പാണ്ഡ്യയെ ഒഴിവാക്കിയാൽ ആരായിരിക്കും പുതിയ ക്യാപ്റ്റൻ? അതൊരു സസ്പെൻസ് ആയിരിക്കുമെന്നാണ് മുംബൈ ടീമിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. പുതിയ ക്യാപ്റ്റനെ വെച്ച് അടുത്ത സീസണിൽ മാറ്റത്തിനൊരുങ്ങുകയാണ് മുംബൈ ടീം. അടുത്തൊരു അപ്ഡേറ്റ് വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ടതാണ്. വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ലോകകപ്പിലെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ്. എന്നാൽ ഇപ്പോൾ രോഹിത്തിനെ പരിക്കായിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഇനിയുള്ള മാച്ചിൽ രോഹിത് ശർമ്മ കളിച്ചേക്കില്ല. രോഹിത്തിന് പുറംവേദനയാണ്. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ രോഹിത്തിന് പരിക്കാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രോഹിത് ശർമ്മ ഫിറ്റല്ല, താരത്തിന് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ പുറംവേദന മാറിയില്ലെങ്കിൽ വേൾഡ് കപ്പ് തന്നെ രോഹിത്തിന് നഷ്ടമായേക്കും. അങ്ങനെയാണെങ്കിൽ പുതിയൊരു ക്യാപ്റ്റനെ ഇന്ത്യൻ ടീമിനെ ഇറക്കേണ്ടി വരും. രോഹിത് കളിച്ചില്ലെങ്കിൽ കോളടിക്കുന്നത് സഞ്ജുവിനായിരിക്കും. കാരണം സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ അവസരം കിട്ടും. ഋഷഭ് പന്തിനെ എന്തായാലും അവർ കളിക്കാനിറക്കും. രോഹിത് കളിച്ചില്ലെങ്കിൽ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുണ്ടായിരിക്കും. എന്തായാലും ഇനിയുള്ള IPL മത്സരത്തിൽ രോഹിത് ശർമ്മ കളിക്കില്ല. അപ്പോൾ ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.